ഹായ്, അത് സെറ്റ് ലൈഫ് വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ ഗൈസ്, മഴ. ഈ മഴയത്ത് എങ്ങനെ പൂ പറിക്കാൻ പോകും, എങ്ങനെ പൂക്കളം ഇടും എന്നുള്ള ടെൻഷനിലായിരുന്നു ഞാൻ. ഇന്നത്തെ പൂക്കളം പറിക്കണമെങ്കിൽ ഒരു ആകെ ഇന്നലെ ഞാൻ പറഞ്ഞ ഇന്നലെ പ്രഭിച്ചേട്ടൻ കമൻറ്റ് ചെയ്ത പോലെ ആകെ കുറച്ച് പൂവ് കിട്ടിയുള്ളൂ കേട്ടോ. മഞ്ഞപ്പൂവ് ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഒരു വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ നമ്മുടെ കോളാമ്പിപ്പൂ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ അവിടെ നിന്നൊന്ന് പരിങ്ങി, എന്താണെന്ന് വെച്ചാൽ അതൊന്ന് പറിച്ചാലോ എന്ന് ഓർത്തു. കുറച്ച് കാട്ടിലായിട്ടാണ് കയറി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ എങ്ങനെ പറിക്കും, കൂടാതെ ഏഴ് മണിയായപ്പോൾ നല്ല ഇരുട്ടും കൂടിയായിരുന്നു. അപ്പം ഞാൻ ഫോണിൻ്റെ ടോർച്ചൊക്കെ അടിച്ചെന്നാൽ പറിച്ചെടുക്കാമെന്നൊക്കെ ഓർത്ത് ഞാനങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനാമീസ് വന്നേക്കുവാ കേട്ടോ. എന്താ അവിടെ പരിപാടി എന്നും ചോദിച്ച് പിന്നെ ഞാനും ആ മഞ്ഞപ്പൂവ് പറിക്കാൻ വന്നയാന്നൊക്കെ പറഞ്ഞു. ഒരു ചെറിയൊരു മോഷണം നടത്താൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ നാലഞ്ച് പൂക്കൾ അങ്ങ് പറിച്ചെടുത്ത കേട്ടോ. അതാണ് ആകെ ഉണ്ടായിരുന്ന ഒരു പൂക്കൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ അങ്ങ് തോർന്നു കേട്ടോ. അപ്പോൾ ആശ്വാസമായി. അങ്ങനെ ഞാൻ ദേ കുടയും പിടിച്ച് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് ഇരിക്കുക കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സുജാതാമ്മയുടെ പൂക്കളാ പൂക്കളാണ് കേട്ടോ അത്, നന്ദ്യാർവട്ടം. ഈ പൂക്കളാണ് ഞാൻ എന്നും നന്ദ്യാർവട്ടം നന്ദ്യാർവട്ടം എന്ന് പറയുന്നത്. ഈ തൊട്ടപ്പുറത്തെയാണ്, നമ്മുടെ വീട്ടിലൊന്നുമില്ല. അങ്ങനെ അതും പറിച്ചെടുത്തു. പിന്നെ നമ്മുടെ വേലിയിൽ നിൽക്കുന്ന ആ പച്ചയില അതും കൂടി ഞാനങ്ങ് പറിച്ചെടുത്തു. അങ്ങനെ ഇന്നത്തെ പൂക്കളവും ചെറിയൊരു പൂക്കളമായിരുന്നു കേട്ടോ. നിങ്ങളുടെ ഓണവിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടുവാണെങ്കിൽ അത് വളരെയധികം സന്തോഷമായിരിക്കും കേട്ടോ. പണ്ടത്തെ ഓണക്കാലം എന്ന് പറയുന്നത് വളരെ വളരെ സന്തോഷമുള്ള ഒരു കാലം തന്നെയായിരുന്നു. വളരെ സുഖമുള്ള ഓർമ്മകൾ നൽകുന്ന ഓണക്കാലമായിരുന്നു അല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, എത്ര രസത്തോടു കൂടിയിട്ടായിരിക്കും നമ്മൾ പൂക്കളൊക്കെ പറിക്കാനായിട്ട് പോയിട്ടുണ്ടാവുക. ഷോപ്പിൽ വച്ചാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. തൊട്ടടുത്ത് റോഡായതുകൊണ്ട് ബസ്സിൻ്റെയും അതുപോലെ തന്നെ വാഹനങ്ങളുടെ ഒക്കെ ഹോണടി കേൾക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ, വേറൊരു മാർഗ്ഗമില്ല. നമ്മളിപ്പോൾ കുറേ തവണ കട്ട് ചെയ്യും, സൗണ്ട് വെക്കും, കട്ട് ചെയ്യും, ഇത് തന്നെ പരിപാടി. എന്നിരുന്നാലും നമുക്കതൊക്കെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യാം, എന്തിനേയും നമ്മൾ സ്വീകരിക്കുക, അതാണല്ലോ നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത്. അങ്ങനെ എന്തിനേയും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൂക്കളത്തിൻ്റെ വിശേഷം തന്നെ പറഞ്ഞു തുടങ്ങാം. നമ്മൾ കുട്ടിക്കാലത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമുള്ള ഓർമ്മകൾ നൽകുന്ന ആ ഒരു കാലം, കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പ്രകൃതിയിലേക്ക് ഈ ഒരു ഓണക്കാലത്തൊന്ന് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായ കുറേ അധികം ഓർമ്മകളും അതുപോലെ തന്നെ ഇന്ന് നമ്മ നമ്മൾ കാണാത്ത കുറേ പൂക്കളെയും നമുക്ക് തേടിയെടുക്കാൻ കഴിയും. അതായത് അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന പൂക്കളിൽ പകുതിയിലധികവും ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. കാക്കപ്പൂവ്, അതുപോലെ തന്നെ മുക്കൂറ്റി, തുമ്പ, ഇതൊന്നും ഒന്നും ഇപ്പോൾ ഇവിടെ കാണാനേ ഇല്ല. ഇതൊക്കെയായിരുന്നു പണ്ടത്തെ പൂക്കളത്തിൽ മെയിൻ ആയിട്ട് പൂക്കളായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. ഓ, എന്ത് രസമുള്ള ദിവസങ്ങളായിരുന്നു അന്നത്തെ ഓണക്കാലം. എക്സാമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി പൂത്തൊട്ടിയും എടുത്തൊരൊറ്റ ഓട്ടമാണ്. ഓടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പൂ പറിക്കാൻ ഇറങ്ങുമ്പം നമുക്ക് പൂ കിട്ടിയില്ലെങ്കിലോ എന്നുള്ള ഒരു മത്സര ഓട്ടത്തിലായിരിക്കും അന്ന്. ഇന്നൊക്കെ എവിടെ കുട്ടികൾക്ക് മത്സരിക്കാനും പൂ പറിക്കാനും ഒക്കെ നേരം അല്ലേ? ഞങ്ങളൊക്കെ അന്നത്തെ കാട്, മേട്, മല, പറമ്പ്, പാടം ഇവിടെയൊക്കെ പോയി പൂ പറിച്ചിട്ട് കൊണ്ടുവരുമായിരുന്നു. എന്തൊക്കെ പൂക്കളാണ്! ഇന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അരിപ്പൂവ്, പിന്നെ നമ്മുടെ തൊട്ടാവാടിയുടെ പൂവ്, അങ്ങനെ ഒരുപാട് നിറങ്ങളുള്ള കുറേ അധികം പൂക്കളുമായിട്ടായിരിക്കും പിന്നെ വീട്ടിലോട്ട് എത്തുക. പിന്നെ വലിയൊരു പൂക്കളായിരിക്കും നമ്മൾ ഇട്ടുക. ഇന്നിപ്പോൾ അവസ്ഥ കണ്ടില്ലേ, ആകെ മൂന്ന് പൂക്കളും വെച്ചിട്ടാണ് ഇന്നത്തെ പൂക്കളും ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പം പൂക്കളൊന്നും കിട്ടാനും ഉണ്ടാവില്ല. കാരണം ഒരിടത്തും ചെടികളുമില്ല, പൂക്കളുമില്ല, കാടുമില്ല, മേടുമില്ല. ഒക്കെ ഇങ്ങനെ കാട് കയറി നിന്നാലും പൂ അതിൽ ചെടികളൊന്നുമില്ല. പെരുപ്പൂവാണ് മെയിനായിട്ടുണ്ടായിരുന്ന കാടിലൊക്കെ. ഇന്നത്തെ കാടുകളിൽ അതൊന്നും കാണാനേ ഇല്ല. വെള്ള പെരുപ്പൂ, ചുമന്ന പെരുപ്പൂ, ഇതൊന്നും കിട്ടിയിരുന്നെങ്കിൽ എത്ര ഭംഗിയായിട്ട് ഇട്ടേനെ. ഇനി ഇതിനൊക്കെ എവിടെ പോയി തേടി പിടിക്കാനാ? അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വിശേഷമൊക്കെ പറയുക കേട്ടോ. Thank you so much for watching.